നിങ്ങളുടെ ഐഫോണിൽ യൂട്യൂബ് ഇടയ്ക്കിടെ ക്രാഷ് ആകുന്നുണ്ടോ? ഭയപ്പെടേണ്ട, നിരവധി ഐഫോൺ ഉപയോക്താക്കൾക്ക് ഈ പ്രശ്നം നേരിടുന്നുണ്ട്. എന്നാൽ ഗൂഗിൾ പ്രശ്നം സ്ഥിരീകരിക്കാൻ മാത്രമല്ല, അതിനുള്ള പരിഹാരവുമായാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഐഫോൺ ഉപയോക്താക്കളോട് ഫോണിൽ നിന്നും യൂട്യൂബ് അൺഇൻസ്റ്റാൾ ചെയ്യുകയും ആപ്പ് സ്റ്റോർ വഴി വീണ്ടും റീഇൻസ്റ്റാൾ ചെയ്യാനാണ് ഗൂഗിളിന്റെ നിർദ്ദേശം. ഐഫോൺ, ആൻഡ്രോയിഡ് ഉപയോക്താക്കൾക്കിടയിൽ നിലവിൽ ആപ്പുമായി ബന്ധപ്പെട്ട പരാതി ലഭിച്ചതായി കമ്പനി വ്യക്തമാക്കി. യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോഴോ പ്രവർത്തിക്കുന്നതിനിടയിലോ നിശ്ചലമാകുകയോ പ്രവർത്തനരഹിതമാകുകയോ ആണ് ഉപയോക്താക്കൾ നേരിടുന്ന വലിയ പ്രശ്നം. യൂട്യൂബ് റീഇൻസ്റ്റാൾ ചെയ്തവരിൽ പ്രശ്നം പരിഹരിക്കപ്പെട്ടതായും സാധാരണഗതിയിൽ പ്രവർത്തിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ താൽക്കാലിക പരിഹാരമായാണ് ഗൂഗിൾ ഇത് നിർദ്ദേശിച്ചിരിക്കുന്നത്. ആപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സോഫ്റ്റ്വെയറിന്റെ പഴയ വേർഷനുമായി ബന്ധപ്പെട്ടതാവാനാണ് സാധ്യത. അതിനാൽ ആപ്പ് ഡിലീറ്റ് ചെയ്ത് പുതിയ വേർഷൻ ആപ്പ് സ്റ്റോർ വഴി റീഇൻസ്റ്റാൾ ചെയ്യുന്നതിലൂടെ ശാശ്വത പരിഹാരം ലഭിക്കുമെന്നും ഗൂഗിൾ വ്യക്തമാക്കി. പ്രശ്നം പരിഹരിച്ചിരിക്കുന്നു. നിങ്ങൾ ഐഫോണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ യൂട്യൂബ് റീഇൻസ്റ്റാൾ ചെയ്യുക. ഞങ്ങളിത് പരിശോധിക്കുന്നതുവരെ നിങ്ങൾ ക്ഷമിച്ചതിന് നന്ദിയെന്നും ഗൂഗിൾ പറഞ്ഞു.